എമ്മിയെ പന്ത്? ഏ, അതിന്റെ ഓട്ടൊന്നുമില്ല. എവിടെ ഇജ്ജ് പന്ത് കൊണ്ടുപോയിട്ടു? ഏ, ദാദാ അല്ല, എന്റെ ബാബ വരുമ്പോ ആർക്ക് കാണാ. അമ്മേ, എടാ പന്ത് മുത്തേ, പൊന്നുമണിയേ, എടാ പന്ത്. ഏ, അവളടുത്തും ഇല്ല. എവിടെ പന്ത്? അവിടെ ഒന്നുമില്ല. വാതിലിന്റെ മുക്കിലുണ്ടോന്നൊക്കെ നോക്കണോന് പോയിക്കാണ്ട്. പൊന്നുമണിയേ,
അവിടെ ഇല്ല.
അവിടെ ഇല്ല.
ഇജ്ജ് അങ്ങോട്ടൊന്നും എറിഞ്ഞിട്ടില്ലേ?
അതിന്റെ ഉള്ളിലുണ്ടോക്കാ പൊന്നെ, അതിന്റെ ഉള്ളിലുണ്ടോക്കാ പൊന്നെ. അതിന്റെ അയിമക്കാട് എറിഞ്ഞാണ്ട് പന്ത് പൊട്ടിച്ചിക്കണത്. എവിടെ? അവിടെ ഉണ്ടോ പൊന്നു? എമ്മിയേ, ആ ഇനി അതന്നെ നമ്മക്ക് നല്ലത്. അതിലില്ല ജഗ്ഗും പാത്രമൊക്കെ നോക്കുക. അവിടെ ഒന്നും പന്തില്ല, അവിടെ ഒന്നുമില്ല. കസാലിന്റെ ഒട്ടും ഇല്ല. ആ കട്ടിലിന്റെ ഒട്ടുണ്ടോക്കാ? ഇനി ഇവിടെ ഉണ്ടോക്കാ? ഇവിടെ ഉണ്ടോക്കാ? അവിടേക്കാണ് ചേർന്നിക്കണേ. ആ, അവിടെ ഉണ്ടോ? ഏ, ഇല്ല, ഓളടുത്തും ഇല്ല. എവിടെ റബ്ബേ പന്ത്? ഏ, ബാബ വന്ന് ചീത്ത അറിയാൻ എന്റെ അബ്ബ. ഏ ഉമ്മമ്മ, അവിടെ ഒന്നുമില്ല ഉമ്മമ്മ. എനിക്ക് അടി കിട്ടൂട്ടോ. ആ, എന്തോന്നല്ല, ഇങ്ങനെ പൊട്ടിച്ച പന്തിനെ തെരഞ്ഞാണ് ഓനാ നടക്കണത്. ഇതാ ഇതാക്കണേ. അതല്ലേ? അല്ലേ? ഇത് പന്തല്ല പൊന്നെ. എന്നാ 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 ഇന്നാ ഇവിടെ പൊന്നുമണിയേ, പൊന്നെ, എന്നാ.
അവനക്ക് വേണ്ട.
അതോന് വേണ്ട. പൊന്നാ, ഇത് വേണ്ടടി. എന്നാ ആണോ? ഇതാണ് പന്ത്.
എന്റെ കാട്ടി.
എന്തി കാട്ടി? എന്റെ ബാബ വന്നാ എനിക്ക് ചീത്ത കിട്ടൂട്ടാ. ഏ, അവിടെ ഒന്നുമില്ല. എവിടക്കൊക്കെ ഇജ്ജ് നോക്കണേ? ഏ,
ഇതാ പന്തമിയെ.
ഇതാ എന്റെ പന്ത്. ഇതാ ഇതാ.
എന്നാ എന്നാ ഇവിടെ അതല്ലോ, അതല്ല, ഇതല്ല ഓന്റെ പന്ത്. ഇഞ്ഞോടെ ഷാളും തിന്നിട്ട് കാര്യമില്ല. ആ, ഇതാണ് എന്റെ പന്ത്. എന്നോട് ചൂടായിട്ട് എന്താ ജല കേടെത്തിയത്? ഞാൻ തൊട്ടിയിലാട്ടെ നമുക്ക് കുട്ടീനെ കേട്ടോ. ആ, ഇച്ചു വേണ്ട, ഇച്ചു ഇച്ചു വേണ്ട.
വേണ്ട. ഇച്ചെടുത്തോ, ഇച്ചെടുത്തോ.
എന്താ ഇതിച്ചാ? റബ്ബേ.
എനിക്ക് വേണ്ട.
ഇനി ഓന് വേണ്ട, ഇതിന്റെ പണി കഴിഞ്ഞിക്കണേ. ഇനി ഓന് വേണ്ട. പൊന്നുമണിയേ, എവിടെ പന്ത്? ഏ, ഉമ്മമ്മമ്മൊന്നല്ല, എവിടെ പന്ത് എന്ന് ചോദിച്ചേ? ഏ പൊന്നേ, അമ്പിടുക്കുട്ടേ, എവിടെ പന്ത്? ഏ പൊന്നുവാ, എവിടെ പന്ത്? എവിടെ മുട്ടിനെ? എവിടെ പൊന്നുവാ? പൊന്നട്ടേ, എവിടെ? അവിടെ ഒന്നും പോയിട്ടില്ല. ദാ കുണു, ദാ ഇതാ പൊന്നിന്റെ പന്ത് ഇതാ. എന്നാ അതല്ലേ? അതാ.
എടുത്തു.
അതാ പെര മുഴുവൻ തെരഞ്ഞു നോക്കിട്ട് പന്തിനെ കാണാലല്ലേ? ബാബ എങ്ങോട്ട് പോണം? ഉമ്മാനോട് പറഞ്ഞടാ പന്ത് കാണാനില്ലാന്ന്. പൊന്നുവാ, അവിടെ ഉണ്ടാ? അവിടെ പന്തുണ്ടാ? പൊന്നുമണിയേ, അവിടെ പന്തുണ്ടാ? തന്നെ നോക്കണല്ലോ. പൊന്നട്ടേ, പൊന്നേ, എന്നാ എന്നാ. ഓന് വേണ്ടവനെ.